സ്റ്റേജിൽ നിന്നിറങ്ങി ആദ്യം കിരഞ്ഞത് മഹേഷേട്ടനെയായിരുന്നു പക്ഷെ കണ്ടില്ല പോയി കാണുമെന്ന് ഊഹിച്ചു നിരാശയോടെ നിത്യയ്ക്ക് അരികിലേക്ക് നടക്കുമ്പോഴും ഉള്ളിൽ കുഞ്ഞൊരു സന്തോഷമുണ്ടായിരുന്നു ഒരുപാട് നാളുകൂടി ആ മുഖം കണ്ടതിൻ്റെ സന്തോഷം സൂപ്പറായിരുന്നെ ഫസ്റ്റ് ഉറപ്പാ ചെന്നപ്പോഴേ മൂന്നെണ്ണവും കൂടി കൈ തന്നുകൊണ്ട് നന്നായെന്ന് പ്രശംസിച്ചു വെറുതെ ചിരിച്ചു എന്നതേ ഉള്ളൂ എന്താ നിൻ്റെ മുഖം വല്ലാതെ അത് മഹേഷേട്ടൻ പോയെന്ന് തോന്നുന്നു അതിന് നിനക്കെന്താ കൂടെ പോണോ വേണ്ട നിനക്കെന്താ അടി ഇത്രയൊക്കെ ആയിട്ടും വീണ്ടും അതേ തൂങ്ങിപ്പോകുവാണോ നിനക്ക് അടി വാങ്ങിച്ച് തന്നയാളല്ലേ അയാളു ദേഷ്യമല്ലേ തോന്നേണ്ടത് മഹേഷ് ഏട്ടനെ കണ്ടപ്പോൾ ഞാനതൊക്കെ മറന്നുപോയിടി തല്ലുകൊണ്ടതോ വീട്ടിലറിഞ്ഞതോ ഒന്നും എനിക്കപ്പം ഓർമ്മ വന്നില്ല മഹേഷ് ഏട്ടനെ എനിക്കും ഇനിയും മറക്കാൻ കഴിഞ്ഞിട്ടില്ലടി അതെനിക്കിന്ന് മനസ്സിലായി എന്തേലും കാണിക്കാം എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല നിത്യ മുഖം തിരിച്ചിരുന്നു പിന്നീടൊന്നും പറയാൻ ഞാനും നിന്നില്ല തിരികെയുള്ള യാത്രയിൽ മഹേഷ് ആകെ സയലൻ്റ് ആയിരുന്നു അതിനൊക്കെ കൂടി അരുൺ അലയ്ക്കുന്നുണ്ട് എടാ ആ പെങ്കൊച്ചിൻ്റെ കാര്യത്തിനീ എന്ത് തീരുമാനിച്ചു എന്ത് തീരുമാനിക്കാൻ നീ ആദ്യം ഈ രണ്ട് വളയത്തി കാലടുന്ന സ്വഭാവം നിർത്ത മഹേഷ് അരുണിനെ കേൾക്കാൻ പാകത്തിന് ഉറക്ക പറഞ്ഞു അങ്ങനെയല്ലടാ അത് നല്ല കൊച്ചായിരുന്നു നനക്ക് ചേരും കണ്ടാ പ്ലസ് ടുവിൽ ആണെന്നൊന്നും പറയില്ല ഇങ്ങോട്ട് വന്ന് പറഞ്ഞല്ലടാ നീ എന്തൊക്കെയാടാ പറയുന്നത് അവൾ നല്ല കൊച്ചു തന്നെയാണ് പക്ഷെ അതിനും നിന്റെ അനിയൻ്റെ പ്രായമെല്ലാം ഉള്ളൂ പക്വത വന്നിട്ട് പോലുമല്ല മെൻ്റലിയും ഫിസിക്കലിയും ഒക്കെ അവൾ ചെറുതാണ് അതിൻ്റെ ഒക്കെ പ്രായത്തിൻ്റെയും തോന്നുന്ന പ്രൊട്ടബുദ്ധിക്ക് നമ്മൾ എന്തിനാടാ വളം വെച്ച് കൊടുക്കുന്നത് നീ പ്രായമാണോ നോക്കുന്നത് സ്നേഹിക്കുന്നതിന് എന്തിനാടാ പ്രായം നോക്കുന്നത് അല്ലെങ്കിൽ തന്നെ കുറച്ച് ഏജ് ഡിഫറൻസ് നല്ലതല്ലടാ നീ എന്തായാലും ഇപ്പോഴേ കെട്ടാൻ പോകുന്നില്ല കുറച്ച് വർഷം കൂടി കഴിയും അപ്പോൾ അതിനും കല്യാണ പ്രായമാകും അരുൺ ആലോചനയോടെ പറഞ്ഞു ആഹാ നീ കെട്ടവരെ എത്തിയോ ഞാൻ എന്തായാലും അതേക്കുറിച്ച് ഇപ്പൊ ചിന്തിക്കുന്നില്ല നീ ഒന്നും മിണ്ടാത്തിരുന്നെ അവനിൽ നിന്ന് ഒഴിഞ്ഞു മാറുമ്പോഴും മഹേഷിന്റെ ഉള്ളിൽ എനിക്ക് മഹേഷ് അത്രയ്ക്ക് ഇഷ്ടമാന്ന് ആ പെണ്ണിന്റെ വാക്കുകൾ അലയടിച്ചുകൊണ്ടിരുന്നു ദിവസങ്ങൾ ഓടി മറഞ്ഞു ആഴ്ചകളായും ആഴ്ചകൾ മാസങ്ങളായും അങ്ങനെ അങ്ങനെ ഏതുമില്ല എല്ലാം പഴയതുപോലെ തന്നെ ഉണ്ടെന്ന് പറയാൻ സബ് ജില്ലാ കലോത്സവത്തിന് ലളിതഗാനത്തിന് ഫസ്റ്റ് ഉണ്ടായിരുന്നു ജില്ലയിൽ പോയി മത്സരിച്ചു വീട്ടിലെല്ലാവർക്കും അത് ഒത്തിരി സന്തോഷമായിരുന്നു പത്രത്തിലൊക്കെ ഫോട്ടോ വന്നിരുന്നു മഹേഷേട്ടൻ അറിഞ്ഞിട്ടുണ്ടാകും അതിലൂടെ അന്നത്തെ കൂടി കാഴ്ചക്ക് ശേഷം മഹേഷട്ടിനെ പിന്നീട് കണ്ടിട്ടേയില്ല ഒരിക്കൽ പോലും ഇത്രയും എനിക്ക് എങ്ങനെ ആ മുഖം കാണാതെ ജീവിക്കാൻ കഴിയുന്നുവെന്നതിന് ഇപ്പോഴും തിട്ടമില്ല കണ്ടില്ലെങ്കിലും എന്നും ഓർക്കാറുണ്ട് മീറ്റുകൾ ഇടവിട്ട് ഓർക്കാറുണ്ട് കൂടെയുണ്ടെന്ന് നനയ്ക്കാറുണ്ട് ഏതു നേരവും എനിക്കൊപ്പം കൈകോർത്ത് പിടിച്ചുകൊണ്ട് അടുത്ത ആഴ്ച മുതൽ മോഡൽ എക്സാം തുടങ്ങും ഇനി പഠിത്തത്തിന് പ്രാധാന്യം കൊടുക്കണം മാർക്ക് കുറഞ്ഞ അതിനും കുത്തുവാക്കുകൾ കേൾക്കേണ്ടി വരും ഇപ്പോഴും എന്തേലും ഉണ്ടായാലും എടുത്തിരുന്നത് അന്നത്തെ പ്രശ്നമാണ് ഇനിയും അത് കേൾക്കാൻ വയ്യ മഹേഷേട്ടനോട് അവർക്ക് ദേഷ്യമില്ല അതൊരാശ്വാസമാണ് തെറ്റ് ചെയ്തത് ഞാനല്ലേ അച്ഛൻ്റെ ആഗ്രഹം എന്നെ ഒരു സി എ കാര്യ ആക്കണമെന്നാണ് എനിക്കും അതിനൊരു താല്പര്യമുണ്ട് അതുകൊണ്ട് തന്നെയാണ് കൊമേഴ്സ് എടുത്തത് ഡിഗ്രിക്ക് ബി കോം എടുക്കണം അതും ഇവിടെ എസ് എൻ കോളേജിൽ തന്നെ പഠിച്ച് ജോലി വാങ്ങിക്കഴിഞ്ഞാൽ എനിക്കൊരു വിലയുണ്ടാകും മഹേഷേട്ടന് വേണ്ടി വാശി പിടിക്കുന്നതിന് പിന്നെ അവർക്ക് എന്ത് തെറ്റ് പറയാനാകും ഇതൊക്കെ നടക്കണമെങ്കിൽ മഹേഷേട്ടൻ എന്നോട് ഇഷ്ടം പറയണം ഞാൻ ജീവനാണെന്ന് പറയണം അല്ലാതെ ഞാനെന്തിനു വാശി പിടിക്കണം അങ്ങനെ കൂടി കൂട്ടിയാ എത്ര നാളൊപ്പം ഉണ്ടാകും കാത്തിരിക്കാനൊക്കെ ഞാൻ പഠിച്ചു കാണാതെ വെറു ഓർമ്മകൾ മാത്രം കൂട്ടി കാത്തിരിക്കാൻ കാത്തിരിക്കാനും എനിക്കിനറിയാം മായയ്ക്ക് വിശേഷമുണ്ട് രാവിലെ ഉറക്കം ചെല്ലുമ്പോൾ വസന്തമ്മയുടെ നാവിൽ നിന്നും വീണ വാർത്ത അതായിരുന്നു മഹേഷിന്റെ മുഖം വിടർന്നു ആണോ എന്ന പോലെ അവൻ അവർ നോക്കി ആഹാ ഇപ്പോഴാണോ അറിഞ്ഞത് അടുക്കള വശത്ത് വെച്ചിരിക്കുന്ന സ്റ്റീൽ പാത്രത്തിൽ നിന്നും ഒരു കപ്പ് വെള്ളമെടുത്ത് മുഖത്തേക്ക് ഒഴിക്കും വഴി അവൻ ചോദിച്ചു മാസക്കുളി തെറ്റിയിരുന്നു അപ്പോഴേ സംശയം തോന്നിയിരുന്നത്രേ ഇന്നലെ വൈകുന്നേരത്താണ് ഹോസ്പിറ്റലിൽ പോയതെന്ന് ഡോക്ടറെ കണ്ടുറപ്പിച്ചു അവരുടെ വാക്കുകളിൽ മകൾ അമ്മയാകാൻ പോകുന്നതിൻ്റെ സന്തോഷം നിറഞ്ഞു നിൽപ്പുണ്ടായിരുന്നു ഇപ്പോഴാണ് അവർ വിളിച്ചു പറയുന്നത് തോർത്തുകൊണ്ട് മുഖം മുപ്പി അകത്തേക്ക് കയറുമ്പഴി അവൻ ചോദിച്ചു സന്ദീപ് ഇന്നലെ തന്നെ വിളിക്കാനിരുന്നതാ അവിടെ ഒരു സംഭവം ഉണ്ടായത് അത് പറയുമ്പോൾ അവരുടെ ചുണ്ടിലൊരു പുച്ച ചിരി ഉണ്ടായിരുന്നു അതേപോലൊരു ചിരി സ്ലാബിൽ ചപ്പാത്തി വരത്തി കൊണ്ടിരിക്കുന്ന മീനുവിലും ഉണ്ടായിരുന്നു മഹേഷ് രണ്ടുപേരെയും മാറി മാറി നോക്കിക്കൊണ്ട് സ്ലാബിലേക്ക് കയറിയിരുന്നു മീനു അപ്പോഴേക്കും അവന് കുടിക്കാനുള്ള ചായ ചൂടാക്കാൻ അടുപ്പത്തെടുത്ത് വെച്ചിരുന്നു മറ്റേ പെണ്ണില്ലേ സന്ദീപിന്റെ സ്വന്തത്തിലുള്ള നിനക്ക് വേണ്ടി ആലോചിച്ച രേവതി ആ പെണ്ണ് ആരുടെ കൂടെ ഒളിച്ചോടിപ്പോയിന്ന് അവർ പരിഹാസത്തോടെ അല്പം ശബ്ദം താഴ്ത്തി പറഞ്ഞു കുടിച്ചുകൊണ്ടിരുന്ന ചായ മഹേഷിന്റെ സിരസിൽ കയറി എന്തോന്ന് അവന് പെട്ടെന്ന് വിശ്വാസമായില്ലായിരുന്നു സത്യമാണ് ഏട്ടാ ഇന്ന് മായ ചേച്ചി വിളിച്ച കൂട്ടത്തിൽ പറഞ്ഞതാ എന്തായാലും എന്റെ കൊച്ചു രക്ഷപ്പെട്ടു ഇവരോട് ഉറപ്പിച്ചിരുന്നെങ്കിലും ആ പെണ്ണോടി പോയനെ ആരുടെ കൂടെ പോയതെന്നൊക്കെ അറിഞ്ഞോ ആർക്കറിയാം അവൾ ആരുടെ കൂടെ പോയെന്ന് കല്യാണം അടുത്ത മാസം ആദ്യമില്ലായിരുന്നോ ഇന്നലെ എന്തോ ആണ് പോയി സ്വർണ്ണമൊക്കെ എടുത്തതെന്ന് രാത്രിയിൽ അവൾ അതും കൊണ്ട് അവൻ്റെ കൂടെ പോയി ബെസ്റ്റ് മഹേഷ് കളിയാക്കി ചിരിച്ചു അമ്മയെ കല്യാണം മുടങ്ങിപ്പോയി നന്നായി അത് മുടക്കിയ പെണ്ണാരായാലും അതിന് നല്ലതേ വരും ആയം ആരോടൊന്നില്ലാതെ പറഞ്ഞിട്ട് പോയപ്പോൾ മഹേഷിന്റെ ചുണ്ട് അവൻ പോലും അറിയാതെ ഒന്ന് വിടർന്നു ആ നേരം അവന് വീണ്ടും ആ കുഞ്ഞു പെണ്ണിന്റെ മുഖം ഓർമ്മ വന്നു രണ്ടു മാസത്തോളം കഴിഞ്ഞു അവളെക്കുറിച്ച് കുറിച്ച് അറിഞ്ഞിട്ട് എങ്കിലും ആലോചിക്കാറുണ്ട് അവളെ മഹേഷ് അവസാനി ഇറക്കി ചായ കൂടി കുടിച്ചിട്ട് അവൻ മുറിയിലേക്ക് നടന്നു എടാ മഹേഷെ മറ്റേ പെണ്ണിന്റെ കല്യാണം കഴിഞ്ഞല്ലേ അരുൺ ഫോണിൽ നോക്കി അവൻ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു കെട്ടുകഴിഞ്ഞോ അത് ഞാൻ അറിഞ്ഞില്ല ആ പെണ്ണ് ആരുടെയോ കൂടെ ഓടിപ്പോയടാ ഇന്നമ്മ പറഞ്ഞതാ ആണോ അതെന്തായാലും കേമമായി അവളുടെ കെട്ടുകഴിഞ്ഞു അതെ ഫോട്ടോ ഫേസ്ബുക്കിൽ പോസ്റ്റ് പോസ്റ്റിട്ടിരിക്കുന്ന വിവാഹ ഫോട്ടോ അരുൺ മഹേഷിനെ കാണിച്ചു കൊടുത്തു അവനും ഫോൺ വാങ്ങി നോക്കി ഏതോ അമ്പലത്തിൽ വെച്ച് ഒരു ഫോട്ടോ സ്വർണമൊക്കെ ദേഹത്ത് തന്നെയുണ്ട് ചെറുക്കനെ കണ്ട പരിചയമില്ല ഒറ്റ നോക്കിയിൽ തന്നെ ഫ്രീക്കനാണെന്ന് മനസ്സിലായി ഒരു സൈഡിലെ സ്ട്രെയിറ്റ് ചെയ്തിട്ട് മുടിയും കാതിലും മുഖത്തുമൊക്കെ ഓരോ വെള്ളി സ്റ്റെഡും കഴുത്തിലൊരു വെള്ളി ആകെ കൂടി കളറായിട്ടുണ്ട് മഹേഷിന് ചിരി പൊട്ടിപ്പോയി പെണ്ണൊരു കലിപ്പന്റെ കാന്താരിയായിരുന്നു മോനെ ഒരു കണക്കിന് നീ രക്ഷപ്പെട്ടു ഒക്കത്തിന് നന്ദി പറയണ്ടതാ കൊച്ചിനോടാ അരുൺ ഒന്ന് ചിരിച്ചു മഹേഷും വന്നു ചിരി കടിച്ചു പിടിച്ചു ഇപ്പ എന്തായി ഇതൊന്ന് മുടക്കിയതിന്റെ പേര് ഞാൻ എത്ര അടി കൊണ്ടതാണ് മോഡൽ എക്സാം ഇറങ്ങിയപ്പോഴാണ് നിത്യ ഫോണിൽ രേവതിയുടെ വിവാഹ ഫോട്ടോ കാണിച്ചു തന്നത് പെണ്ണ് ഓടിപ്പോയതാണെന്ന് കാണുമ്പോഴേ മനസ്സിലായി ചെക്കൻ അത്ര സൂപ്പറാണേ ഇതിനു മുൻപും അവൻ ഈ സ്കൂളിന്റെ പരിസരത്ത് വെച്ച് കണ്ടിട്ടുണ്ട് അലവരാതി എത്രയോ പ്രാവശ്യം കമന്റ് അടിച്ചു പോയിട്ടുണ്ട് അത്ര നല്ലവനൊന്നും അല്ല അതെല്ലാവർക്കും അറിയുകയും ചെയ്യാം എന്തായാലും അവൾ പോയി ഒരു നല്ലവന്റെ കൂടെ പൊക്കിവിടായിരുന്നോ കണ്ടിട്ടും കണ്ടിട്ടും മതി വരാത്തതുപോലെ ഞാൻ അതിൽ നോക്കി ചോദിച്ചു നിനക്കതിനെന്താ അവൾ ആർക്കെങ്കിലും കൂടെ പോട്ടെ എന്തായാലും നിന്റെ മഹേഷേട്ടന്റെ സമയം നല്ലതാ ഇല്ലെങ്കിൽ അങ്ങേരുടെ കല്യാണ സമയത്ത് ഇവള് പോയെന്നെ അത് ശരിയാ പാവം മഹേഷേട്ടൻ രക്ഷപ്പെട്ടു പക്ഷെ അങ്ങേര് നിന്നോട് കാണിച്ചതിന് ഇവളയാളെ കെട്ടണമായിരുന്നു പാവോടി എന്തിനാ അങ്ങനെ പറയണേട്ടോ ഓ അവൾക്ക് വീണ്ടും തുടങ്ങിയിട്ടുണ്ട് മിണ്ടാതിരുന്നോണ നീ നിത്യ കണ്ണുകൂർപ്പിച്ച് നോക്കിയപ്പോൾ എൻ്റെ തല കാണും നേരെ ഉച്ചയായിട്ടേ ഉള്ളൂ ഒരു എക്സാം മാത്രമേ ഇന്നുള്ളൂ ഇനി നാളെയാണ് അടുത്തത് ഏട്ടം വരുന്നതുവരെ ഇനി വെയിറ്റ് ചെയ്യണം ഞാൻ നിത്യയ്ക്കൊപ്പം സ്കൂളിൽ എതിർവശത്തുള്ള ബസ് സ്റ്റോപ്പിൽ നിന്നു നിന്റെ ഏട്ടം വന്നിട്ടിപ്പോൾ കുറച്ച് മാസം ആയല്ല മോളെ പുള്ളിക്ക് തിരിച്ചു പോകാൻ ഉദ്ദേശമില്ലേ ഒരു മാസം കൂടി ഇവിടെയുണ്ട് അത് കഴിഞ്ഞു പോകും അവളോട് ഓരോ കാര്യം പറഞ്ഞ് നേരം നിന്നപ്പോൾ തന്നെ ഏട്ടൻ വന്നിരുന്നു നിത്യ കൈവീശി കാണിച്ചു ഞാൻ ബൈക്കിനു പുറകിൽ കയറിയിരുന്നു തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് എതിരെ വരുന്ന മഹേഷേട്ടൻ്റെ ഓട്ടോ കണ്ടത് എത്രയൊക്കെ വേണ്ടെന്ന് വെച്ചിട്ടും ഓട്ടോയ്ക്കുള്ളിൽ എൻ്റെ കണ്വുകൾ ഓടി ആ മുഖം കാണാൻ അറിയാതിരിക്കു ചിരി വന്നുപോയി രേവതിയുടെ കാര്യം ഓർത്തിട്ടെ അത് എത്രയൊക്കെ മറച്ചു പിടിച്ചിട്ടും മുഖത്ത് പ്രതിഫലിക്കുകയും ചെയ്തു എന്നെ നോക്കിയാൽ മഹേഷേട്ടനിലും അതേ ചിരി ഞാൻ കണ്ടു ആ കണ്ണുകൾ നന്ദി പറയുന്ന പോലെ എനിക്ക് തോന്നിപ്പോയി